ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷം ജൂലൈ പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. തിരുനാൾ ആഘോഷങ്ങളുടെ ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം മാണി സി കാപ്പൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്നു. അൽഫോൻസ ഷ്രൈനിൽ ചേർന്ന യോഗത്തിൽ പാലാ R D O K P Deepa, D Y S P K Sadan, Pala tahsildar Ranjith George, deputy tahsildar Manjith B, S I Binu V L, ഗ്രാമപഞ്ചായത്ത് secretary, fire force officers, Pala joint R D O, Bharananganam primary health centre, K S R T C, Bharananganam village, P W D, water authority, food safety officer, taluk supply office, legal metrology office പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തീർത്ഥാടകർക്ക് സൗകര്യം ലഭ്യമാക്കുന്നതിന് എല്ലാ വകുപ്പുകളുടെയും കൂട്ടായ പ്രവർത്തനത്തിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുമെന്ന് R D O K P Deepa അറിയിച്ചു. ജൂലൈ ഇരുപത്തിയേഴിനും പ്രധാന തിരുനാൾ ദിവസമായ ജൂലൈ ഇരുപത്തിയെട്ടിനും ഗതാഗത ക്രമീകരണങ്ങൾ, ഭക്ഷ്യവസ്തുക്കളുടെ സുരക്ഷിതത്വം, ശുദ്ധജല ലഭ്യത, പാർക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. പോലീസിന്റെ സേവനം ഉറപ്പാക്കുക, അനധികൃത വ്യാപാരം നിരോധിക്കുക, വൈദ്യസഹായം ലഭ്യമാക്കുക, ഫുഡ് സേഫ്റ്റി വകുപ്പിന്റെ പരിശോധന, വൈദ്യുതി സുഗമമാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ, K S R T C bus service എന്നിവയെക്കുറിച്ചും നിർദ്ദേശങ്ങൾ നൽകി. യോഗത്തിൽ അൽഫോൻസ ഷ്രൈൻ റെക്ടർ ഫാദർ ആഗസ്റ്റിൻ പാലക്കപ്പറമ്പിൽ, ഇടവക പള്ളി വികാരി ഫാദർ സക്കറിയ സാട്ടപ്പാട്ട്, തീർത്ഥാടന കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ഗർവാസിസ് ആനിത്തോട്ടത്തിൽ, vice rector father Antony Thonakkara, spiritual director father Martin Kallarakkal എന്നിവർ പങ്കെടുത്തു.